കേരളത്തിൽ നിക്ഷേപം നടത്താൻ ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോഴെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരത്ത് നബാർഡ് സംഘടിപ്പിച്ച സംസ്ഥാന ക്രെഡിറ്റ് സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തുറമുഖ അധിഷ്ഠിത സാധ്യതകൾ കൂടി പരിഗണിച്ച് ബാങ്കുകൾ കൂടുതൽ വായ്പകൾ അനുവദിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കാർഷിക മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആവശ്യമാണെന്നും സ്റ്റാർട്ടപ്പുകൾ ഈ രംഗത്ത് ഇപ്പോൾ സജീവമാകുന്നതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് സംസ്ഥാന വാർഷിക ക്രെഡിറ്റ് പ്ലാനും നബാർഡ് തയ്യാറാക്കിയ സ്റ്റേറ്റ് ഫോക്കസ് പേപ്പറും മന്ത്രി പ്രകാശനം ചെയ്തു.
ഈ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങളിലും പ്രയോറിറ്റി സെക്ടറിലും ഏറ്റവും പ്രധാനപ്പെട്ട സഹായം നൽകുന്ന, സാധാരണ ബാങ്കുകളുടെ സ്വഭാവത്തിൽ നിന്ന് കുറച്ചുകൂടി വാണിജ്യാടിസ്ഥാനത്തിലാണെങ്കിലും സർക്കാരിൻ്റെ വലിയ തോതിലുള്ള പിന്തുണയുള്ള സ്ഥാപനം എന്ന നിലയിൽ നബാർഡ്, അങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നബാർഡ്. കേരളത്തിലാകെയുള്ള ഈ ഫോക്കസ് മേഖലയിലെ ക്രെഡിറ്റിൻ്റെ സാധ്യതകളെ പരിശോധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും അത് രേഖ അവതരിപ്പിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നൊരു യോഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതുവിലുള്ളൊരു ഒരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു സെമിനാറാണ്, ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.